നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് പെരുന്നാൾ ആശംസകൾ. അപ്പം ഞാൻ അന്ന് പെരുന്നാളിന് 2 ദിവസം മുമ്പാണ്, ശനിയാഴ്ച എടുത്ത വീഡിയോ ഉണ്ട് ഞാനിത്. അപ്പം ഞാൻ അവർക്ക് മക്കൾക്ക് ഡ്രസ്സ് മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഒരു ഉച്ച കഴിയുമ്പോഴേക്കും അവർക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾക്ക് മാത്രമാണ് കേട്ടോ ഡ്രസ്സ് എടുക്കണത്. അപ്പം ഞാൻ ഇത് കൊടുങ്ങല്ലൂർ ഇപ്പം മീനഭരണിയാണ് കേട്ടോ. അത് കാരണം തന്നെ നല്ല തിരക്കാണ്. അത് നമുക്ക് അധികം കടകളിലോട്ടൊന്നും നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ, അത്രയും തിരക്കാണ് കേട്ടോ റോട്ടിലൊക്കെ. അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ തന്നെയുള്ള സെൻട്രൽ മാളിൽ മാക്സിലാണ് കേട്ടോ വന്നത്. അപ്പോൾ അവർക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരുപാട് ഒന്നും നോക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ, പെട്ടെന്ന് എടുത്തു കഴിഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക് അങ്ങനെ ഒരുപാട് സെലക്ഷനും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു കേട്ടോ. ആകെ ഒരു ടീഷർട്ട് പിന്നെ ജീൻസ് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആകെ. പിന്നെ ഇഷ്ടപ്പെടുന്ന ഷർട്ടിൻ്റെയൊക്കെ സൈസ് ചെറുതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമാവുന്ന നോക്കി രണ്ട് ഷർട്ട് എടുത്തു, അതേപോലെ തന്നെ അവർക്ക് ജീൻസും എടുത്തു കൊടുത്തു കേട്ടോ. പെൺകുട്ടികളുടെ ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികളുടെ ഡ്രസ്സ്. എപ്പോഴും ഞാൻ നോക്കുമ്പോഴേക്കും അങ്ങോട്ടും ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവർക്ക് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു. പിന്നെ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് അത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാൾക്ക് മാത്രം കിട്ടിയുള്ളൂ കേട്ടോ. മൂത്ത മോനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇളയ ആൾക്ക് മാത്രം മേടിച്ചു. അത് കഴിഞ്ഞാൽ ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു, ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ ഡ്രസ്സ് സെലക്ഷനൊക്കെ കഴിഞ്ഞു. പിന്നെ നല്ല തിരക്കും, പുറത്തൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഒരുപാട് വൈകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരക്ക് കൂടി കൂടിയേ വരുള്ളൂ. അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മേടിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവർക്ക് രണ്ട് പേർക്കും എടുത്ത്. ഇത് മൂത്താളുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അവരെ ഞാൻ ഇടിപ്പിച്ചൊന്ന് നോക്കണുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇടിയിച്ചൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതേ രണ്ട് ജീൻസും എടുത്തിട്ടുണ്ട്, അതേപോലെ രണ്ട് ടീഷർട്ടും ആണ് എടുത്തത്. അപ്പോൾ അവർക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മക്കൾക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് പെരുന്നാൾക്ക് കഴിയുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ, അവർക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെങ്കിൽ അവർക്ക് മക്കൾക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളായതുകൊണ്ടാവാം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ലേഡീസ് സെക്ഷനിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയില്ല കേട്ടോ, അങ്ങോട്ട് തന്നെ പോയില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഇറങ്ങണമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കൊടുങ്ങല്ലൂർ ഇപ്പോൾ മീനഭരണി നടക്കണ കാരണം നമുക്ക് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതേ ഡ്രസ്സൊക്കെ മേടിച്ചിറങ്ങി. അപ്പോൾ മോനിക്ക് ഇളയ ആൾക്ക് ടോയ് വേണമെന്ന് പറഞ്ഞിട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ടോയ്സിൻ്റെ കടയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം അതാണ് കേട്ടോ. ടോയുടെ കട കണ്ടു കഴിഞ്ഞാൽ മോനിക്ക് എപ്പോഴും അവനിക്ക് ആവശ്യമുണ്ട് ടോയ്സ്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്നും മേടിച്ചു കൊടുത്തില്ല. ഡ്രസ്സൊക്കെ എടുത്തപ്പോൾ തന്നെ ഒരുവിധം ബില്ലൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഞങ്ങൾ ടോയ്സൊന്നും മേടിച്ചു കൊടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമത്തിൽ സങ്കടത്തിലായിരുന്നു ആൾ. അതിന് മിണ്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലെത്തണ വരെയും മുഖം വീർപ്പിച്ചിരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആൾക്കത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇട്ട് നോക്കാനായിട്ട്. പിന്നെ ഞാൻ എടുത്തിട്ട് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു. പിന്നെ ഞാൻ ഡ്രസ്സൊന്നും ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിലും ഒരു എൻ്റെ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെരുപ്പാണ് കേട്ടോ ഞാൻ മേടിച്ചത്. നല്ല ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെരുപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചെരുപ്പ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ ഇതായിരുന്നു കേട്ടോ അവൻ്റെ ഡ്രസ്സ്. ആൾക്ക് മുഖം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, ആൾ ദേഷ്യപ്പെട്ടിരിക്കണേണ്. ടോയ് മേടിച്ച് തന്നെ എന്ന് പറഞ്ഞതാണ്. എക്സാം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കൂടുമ്പോഴേക്കും മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതാണ് ആൾക്ക്. അപ്പോൾ മേടിക്കാത്തതിൻ്റെ ആ ഒരു വിഷമത്തിലാണ്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഭരണിയൊക്കെ കഴിയട്ടെ, അപ്പം നമുക്ക് പോയിട്ട് മേടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടോ നിർത്തിയേക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.